ഇറാന്റെ ആക്രമണ ഭീഷണി ഉയർന്നതോടെ ഇസ്രയേൽ മുന്നൊരുക്കം തുടങ്ങിയതായി റിപ്പോർട്ട്. ഇസ്രയേൽ ആംബുലൻസ് സേവനം ഉറപ്പുള്ള ഭൂഗർഭ കേന്ദ്രത്തിൽ ഒരുക്കങ്ങൾ നടത്തിയെന്നും ഫാക്ടറികളിൽ നിന്നും അപകടകരമായ വസ്തുക്കൾ നീക്കിയെന്നും മുനിസിപ്പൽ അധികാരികൾ ബോംബ് ഷെൽട്ടറുകളും ജലവിതരണവും പരിശോധിക്കുന്നു എന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആയിരക്കണക്കിന് തോക്കുധാരികൾ ഇസ്രയേൽ കമ്മ്യൂണിറ്റികൾക്കെതിരെ വിനാശകരമായ അതിർത്തി കടന്നുള്ള ആക്രമണം നടത്തിയപ്പോൾ മാസങ്ങളായി ഇസ്രയേൽ അതിന്റെ ഹോം ഫ്രണ്ട് ഉറപ്പിക്കുകയാണ്. തെക്കൻ ലെബനനിലെ ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള പ്രസ്ഥാനവുമായുള്ള സംഘർഷം ഒരു പ്രാദേശിക യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനാൽ കഴിഞ്ഞ പത്ത് ദിവസമായി അടിയന്തരാവസ്ഥ സാഹചര്യം കുത്തനെ ഉയർന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇസ്രയേൽ പൗരന്മാർ ജാഗരൂകരാണെന്ന് എനിക്കറിയാം, ക്ഷമയോടെയും ശാന്തതയോടെയും ഇരിക്കുകയെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ബുധനാഴ്ച പുതിയ സൈനിക റിക്രൂട്ട്മെന്റുകളെ കാണവെ പ്രതികരിച്ചത്. ഞങ്ങൾ ഞങ്ങളുടെ ശത്രുക്കളെ തിരിച്ചടിക്കും, സ്വയം പ്രതിരോധിക്കാനും ഞങ്ങൾ തീരുമാനിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസ്, ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ അവരുടെ ദീർഘകാല ശത്രുവായ ഇറാന്റെ പിന്തുണയും ധനസഹായവും നൽകുന്ന ഒരു കൂട്ടം തീവ്രവാദ പ്രസ്ഥാനങ്ങളെ അഭിമുഖീകരിക്കുന്ന ഒരു ബഹുമുഖ യുദ്ധത്തിന്റെ ഭീഷണിയാണ് ഇസ്രയേൽ ഇപ്പോൾ നേരിടുന്നത്. കഴിഞ്ഞയാഴ്ച ടെഹ്റാനിൽ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയും ബെയ്റൂട്ടിൽ ഹിസ്ബുള്ള സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കറും കൊല്ലപ്പെട്ടതിന് തിരിച്ചടി നൽകുമെന്ന് ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും പ്രതിജ്ഞയെ തുടർന്ന് വരും ദിവസങ്ങളിൽ രാജ്യം ആക്രമണഭീതി പ്രതീക്ഷിക്കുന്നുണ്ട്. തങ്ങളുടെ കോൺസുലേറ്റ് ആക്രമിച്ചതിനെതിരെ തിരിച്ചടിക്കുമെന്ന ഇറാന്റെ ഭീഷണിയെ തുടർന്ന് ഇസ്രയേലിൽ ആക്രമണഭീതി ഉയരുന്നു. അവശ്യ സാധനങ്ങളും ട്രാൻസിസ്റ്റർ റേഡിയോകളും വൈദ്യുതി ജനറേറ്ററുകളും വാങ്ങാൻ ആളുകൾ തിരക്കുകൂട്ടുന്നു. ഇവയുടെ വിൽപ്പനയിലും കുതിച്ചുചാട്ടമുണ്ടായി. ലബനാനിൽ നിന്നുള്ള ആക്രമണവും ഇസ്രയേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് മണിക്കൂറുകൾ വ്യത്യാസത്തിലാണ് ഹനിയെയും ഫുവാദ് ഷുക്കറിനെയും ഇസ്രയേൽ വധിച്ചത്. രണ്ട് സംഭവത്തിലും ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഹനിയയുടെ കബറടക്കം കഴിഞ്ഞതിനാൽ ഏത് സമയവും ഇസ്രയേൽ തിരിച്ചടി പ്രതീക്ഷിക്കുന്നുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് നീക്കങ്ങൾക്കാണ് സാധ്യത. ഹനിയ വിദേശ പ്രതിനിധിയായി എത്തിയതായിരുന്നു ഇറാനിൽ. തലസ്ഥാനമായ ടെഹ്റാനിലെ അതീവ സുരക്ഷാ മേഖലയിൽ വെച്ചാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. പശ്ചിമേഷ്യയിലെ ശക്തമായ സൈനിക ശക്തിയെന്ന് വിശേഷിപ്പിക്കുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ നാണക്കേടാണ്. സംഭവത്തിൽ ഇറാനിലെ സൈനിക ഓഫീസർമാരെ അറസ്റ്റും ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിനെ സഹായിച്ചു, സുരക്ഷാ വീഴ്ച വരുത്തി തുടങ്ങിയ കുറ്റങ്ങളാണ് അറസ്റ്റിലായവർക്കെതിരെയുള്ളത്. ആഭ്യന്തര സുരക്ഷ തീരെയില്ലാത്ത രാജ്യമെന്ന അപഖ്യാതി കൂടി ഇറാൻ ഇപ്പോൾ നേരിടുകയാണ്. മാത്രമല്ല, ഇറാന്റെ വിപ്ലവ ഗാർഡിലും ഇസ്രയേലിന്റെ ഏജന്റുമാരുണ്ടോ എന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. ഈ വെല്ലുവിളി മറികടക്കുകയാണ് ഇറാന്റെ മുന്നിലുള്ള ആദ്യ കടമ്പ. ഹനിയെ വധിച്ചതിലൂടെ ഇസ്രയേലിനെതിരെ അറബ് ലോകത്ത് വികാരം ശക്തിപ്പെട്ടിരിക്കുകയാണ്. ഇസ്രയേലിനെതിരെ ഏത് രാജ്യം രംഗത്തു വന്നാലും അറബ് സമൂഹത്തിനിടയിൽ വലിയ സ്വീകാര്യത ലഭിക്കും. ഈ അവസരം ഇറാൻ ഉപയോഗപ്പെടുത്തുമോ എന്നാണ് ഇനി കാണേണ്ടത്. സാധാരണ ഇറാൻ മേഖലയിലെ ഷിയാ സംഘങ്ങളെ ഉപയോഗിച്ച് തിരിച്ചടിക്കുകയാണ് ചെയ്യുക. ഇനിയും അതേ മാർഗം സ്വീകരിക്കാനുള്ള സാധ്യതയും തള്ളാനാകില്ല. Iran, Lebanon, Syria, Iraq, Yemen എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള സംയുക്ത നീക്കം ഇസ്രയേലിനെതിരെ ഉണ്ടാകുമോ എന്ന സൂചനകളുമുണ്ട്. ഇസ്രയേലിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമോ എന്നാണ് അമേരിക്കയുടെ ആശങ്ക. അതുകൊണ്ടാണ് യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും പശ്ചിമേഷ്യയിലേക്ക് അമേരിക്ക എത്തിച്ചിരിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളുടെ പിന്തുണ നേടാനും അമേരിക്ക ശ്രമിച്ചു വരികയാണ്. അതിനിടെ തിങ്കളാഴ്ച പുലർച്ചെ ആക്രമണം ഉണ്ടായേക്കുമെന്നായിരുന്നു ഇസ്രയേലും അമേരിക്കയും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇനി ഏതു നിമിഷവും ആക്രമണമുണ്ടാകുമെന്നാണ് ഇറാൻ പറയുന്നത്. ഇസ്രയേലിൽ ആക്രമണ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം അതീവ ജാഗ്രത തുടരുന്നുണ്ട്. ഇസ്രയേലിലേക്കുള്ള വിമാന സർവീസുകൾ പല കമ്പനികളും നിർത്തിവെച്ചു. പശ്ചിമേഷ്യയിൽ താമസിക്കുന്ന തങ്ങളുടെ പൗരന്മാരോട് ജാഗ്രത പാലിക്കാനും എല്ലാ രാജ്യങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Keralakaumudi.